Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Methala ശാസ്താംകോവിൽ ട്രസ്റ്റിന്റെ ഇരുപത്തി ഒൻപതാമത് വാർഷിക പൊതുയോഗം ട്രസ്റ്റ് പ്രസിഡന്റ് കെ ടി കണ്ണന്റെ അധ്യക്ഷതയിൽ നടന്നു.
ഒരു കമ്മിറ്റി എന്നുള്ള നിലയ്ക്ക് ഒരു ബജറ്റ് വെക്കേണ്ടതാണ്. അത് പോരാതെ വരുമ്പോൾ നമ്മൾ സപ്ലിമെന്ററി ബജറ്റ് അവതരിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ എങ്കിൽ തന്നെയും സപ്ലിമെന്ററി ഒരു ഉയർന്ന സംഖ്യയാകുമ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ ഉണ്ടായേക്കാം, അങ്ങനെ ബജറ്റിൽ വർധന വരുത്തിക്കൂടെ എന്നുള്ള ആ ചോദ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മൾ ബജറ്റിൽ നേരിയൊരു വർധനവ് ഈ വർഷം വരുത്തിയിട്ടുണ്ടെന്ന് കൂടി അറിയിച്ചുകൊണ്ട് ബജറ്റ് അവതരിപ്പിക്കുന്നതിനായിട്ട് സെക്രട്ടറി അവർ
സെക്രട്ടറി ഒ എസ് ഗിരീഷ് സ്വാഗതം പറഞ്ഞു. കെ ബി ബിബിൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എം എസ് സുകുമാരൻ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ഉന്നത വിജയം നേടിയ ട്രസ്റ്റ് മെമ്പർമാരുടെ മക്കൾക്ക് എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. വനം വകുപ്പ് ഏർപ്പെടുത്തിയ ശാസ്ത്രീയ സ്നേക്ക് റെസ്ക്യൂ ലൈസൻസ് കരസ്ഥമാക്കിയ കെ ടി കണ്ണനെ ക്ഷേത്രം തന്ത്രി ശ്രീനിവാസൻ ശാന്തി പൊന്നാടയണിയിച്ച് ആദരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി N Y Arun, K T Kannan vice president, സെക്രട്ടറിയായി ഒ എസ് ഗിരീഷ്, ജോയിന്റ് സെക്രട്ടറിയായി പി എൻ സുരേഷ്, ട്രഷററായി സി വി സാനു എന്നിവരെ തെരഞ്ഞെടുത്തു. ഈ വർഷത്തെ ക്ഷേത്രത്തിലെ ഉത്സവം ഡിസംബർ മാസത്തിൽ വിപുലമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചു. ആഘോഷ കമ്മിറ്റി ചെയർമാനായി എൻ വൈ അരുണിനെയും കൺവീനറായി കെ ടി കണ്ണനെയും യോഗം തെരഞ്ഞെടുത്തു.
ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് ക പൈസ ലാഭമുണ്ട്. രണ്ട്, സി സീരീസിലും ഡി സീരീസിലുമുള്ള നിശ്ചലമായ കുറികൾ റൈറ്റ് ഓഫ് ചെയ്ത് മുതലിനോട് ചേർത്ത് അവസാനിപ്പിക്കാവുന്നതാണ്. ഈ സംഖ്യകൾ വേർതിരിച്ചെടുത്ത് പൊതുയോഗത്തിന്റെ അനുമതി വാങ്ങി അപ്രകാരം ചെയ്യാവുന്നതാണ്. മൂന്ന്, പ്രോനോട്ട് ലോൺ കെ എം എൽ നിയമത്തിന് കീഴിൽ കൊണ്ടുവരേണ്ടതാണ്. നാല്, തൻകൊല്ലം പണ്ടം പണയ തൻകൊല്ലം പണ്ടം പണയ വ്യാപാരം കുറഞ്ഞിട്ടുണ്ട്.